വർഗോ ഭ്രമദോ യഥാ ഭവേൽ ജനസ്യ തരിഹച്യുത സത്സമാഗമ സത്സംഗമോ യർഹി തദൈവ സദ്ഗതൗ പരാവരേശേ ത്വയി ജായതേ മതി. മന്യേ മമാനുഗ്രഹ ഈശതേ കൃതോ രാജ്യാനുബന്ധാപഗമോ യദൃച്ഛയാ യപ്രാർത്ഥ്യത്തെ സാധുഭിരേകചര്യയാ വനം വിവിക്ഷദ്ഭിരഖണ്ഡഭൂമിപൈഃ. ന കാമയേന്യം തവ പാദസേവനാൽ അകിഞ്ചന പ്രാർത്ഥിതമാത്മരം വിഭോ ആരാധ്യകസ്ത്വാം ഹ്യപവർഗതം ഹരേ വൃണീതാര്യോ വരമാൽപബന്ധനം. തസ്മാ വിസൃജ്യാശിഷൈശ സർവതോ
നാമ വിദർഭാധിപതിർമഹാൻ തസ്യ പഞ്ചാഭവൻ ആശ്രയാം കൃഷ്ണസ്യ സദൃശീം ഭാര്യാം സമബ്ദോഢും മനോരഥേ ബന്ധൂനാമിച്ഛതാം ദാതും കൃഷ്ണായ നൃപ. തതോ നിവാര്യ വൃക്ഷത്തിരുക്മിണീ തദവേത്യാസിതാവാൻ വിചിന്യാപുരം ദ്വിജം കഞ്ചിത് കൃഷ്ണായ പ്രാഹിണോദ്രുതം. ദ്വാരകാം സ സമഭ്യേത്യ പ്രതീഹാരൈः പ്രവേശിതാം അപശ്യദാദ്യം പുരുഷമാസീനം കാഞ്ചനാസനെ ദൃഷ്ട്വാ ബ്രഹ്മണ്യദേവസ്തമവവിശ്യ നിജാസനാൽ ഉപവേശ്യാഗൃഹയാഞ്ചക്രേ താത്മാനം ദിവൗകസാം.
സർവം നോ ബ്രൂഹ്യഗുഹ്യം ചേൽ കിം കാര്യം കരവാമതേ. ഏവം സംപൃഷ്ട സംപൃഷ്ണോ ബ്രാഹ്മണ പരമേഷ്ഠിനാ ലീലാഗൃഹീതദേഹേന തസ്മൈ സർവമവർണ്ണയൽ. രുക്മിണ്യുവാച ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം മേ നിർവിശ്യ കർണയുഗൈർഹരതോങ്കതാപം രൂപം ദൃശാം ദൃശിമതാം അഖിലാർത്ഥലാഭം ത്വയി അച്യുതാവിശതി ചിത്തമപപ്രവം ജ്ഞാത്വാ മുകുന്ദ മഹതീ കുലശീലരൂപിവിദ്യാസേന വിധിനോദ്വഹ വീര്യശുൽക്കാം. അന്തഃപുരാന്തര
ആത്മതമോപഹത്യൈ യദി അംബുജാക്ഷ ന ലഭേയ ഭവൽപ്രസാദം ജഹ്യാമസൂൻ.
സന്ദേശം നിശമ്യേതു നന്ദന പ്രഗൃഹ്യ പാണിനാ പാണിം പ്രഹസന്നിതമബ്രവീत्. ശ്രീഭഗവാനുവാച തഥാഹമപി ദക്ഷോ നിദ്രാം ച ന ലഭേമിതി രാജാ
കൃഷ്ണരാമദ്വിഷോയുക്താകന്യാം
ത്വരിതകുണ്ഡിനം പ്രാഗാൽ ഗജാശ്വരഥവക്തിഭിः ഭീഷ്മകന്യാ വരാരോഹാകാംക്ഷന്ത്യാഗമനം ഹരേः പ്രത്യാവർത്തിമപശ്യന്തീതി യസ്യാചിന്തയത്തദാ. അഹോ ത്രയാമാന്തരിത ഉദ്വാഹോ മേ മൃദംഗശംഖപണവാസ്തൂര്യഭേര്യശ്ച ജഘ്നിരേ നാനോപഹാരബലിഭിः വാരമുഖ്യാः സഹസ്രശാം സ്രഗന്ധവസ്ത്രാഭരണൈ.
സ്വലങ്കൃതാഃ ഗായന്തശ്ച സ്തുവന്തശ്ച ആസാദ്യ ദേവീ സദനം ധൗതപാദകരാംബുജ ഉപസ്പൃശ്യ ശുചിശാന്ത പ്രവിവേശാംബികാന്തികം താം വൈ പ്രവേശോ ബാലമിധിജ്ഞാ വിപ്രയോഷിത ഭവാനീം വന്ദയാഞ്ചക്രു ഭവപത്നീം ഭവാന്വിതാം. നമ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്യേ ത്വാംബികേ ഭീക്ഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽപതിർമേ ഭഗവാൻ. വിദഗ്ധമാന കുമുദിനീശ്വരസ്യ അപ്രമാണവിൽ രഥേനൈകേന ഗോവിന്ദം തിഷ്ഠ തിഷ്ഠേത്യഥാത്വയൽ ധനുർവികൃഷ്യ സുദൃഢം ജഘ്നേ കൃഷ്ണം ത്രിഭിശ്രൈः ആഹജാത്രക്ഷണം തിഷ്ഠായ കൃഷ്ണാന്തികമുഖവ്രജ ദദിശുസ്തത്രയുക്രണം തഥാ ഭൂതം ഹതപ്രായം ദൃഷ്ട്വാ സംഘർഷണോ വിഭും വിമുച്യ കരുണോ ഭഗവാൻ കൃഷ്ണാബ്രവീ.
സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എപ്പോഴും ഓരോ യുദ്ധത്തിനായിട്ട് പല ഭാഗങ്ങളിൽ നിന്നും പലരും വരികയാണ്. ഉണ്ടാകില്ല. അമ്മ ഉണ്ടോ ഭഗവാൻ? ജനിച്ചപ്പോ SSLC ബുക്കിൽ എഴുതാൻ വേണ്ടി ആരാണ് പിതാവ്?
മരപ്പാവ പോലെ എന്നാ പറഞ്ഞത്. അവർക്കങ്ങു രത്നം ചരക്കല്ലു പോലെ, ചരക്കല്ല് പോലെയുള്ളൂ എന്നാണ്. സുവർണം, നമുക്ക് ആ സ്വർണം എന്നൊക്കെ പറഞ്ഞ 8 പവൻ സ്വർണം, 8 ഗ്രാം സ്വർണം എന്നൊക്കെ.
ഈ കുതിരവണ്ടിക്കാരെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പം ആരെയും പറഞ്ഞു, കുതിരയെ തെളിക്കുന്ന, കുതിരയെ നയിക്കുന്ന ഒരാളാവാനാണ് ആഗ്രഹം എന്ന്. അത് കേട്ടപ്പോൾ ഗുരുനാഥൻ അവരെ കൂട്ടിക്കൊണ്ടു അവരുടെ പാർത്ഥസാരഥിയെ ഒരു ചിത്രത്തിൽ കുതിരക്കാരന്റെ ചിത്രം
പുനാതി ഭുവനത്രയം. ഈ ഗോപസ്ത്രീകളുടെ ആ ഹരിനാമ കീർത്തനം പുനാതി ഭുവനത്രയം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്നു. സമയത്ത് ആര് ഉണ്ടായിരുന്നു? 3 കോടി ബലത്തോടെ.
ങ്ങളിലേക്കായി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഭഗവാനിലേക്ക് തിരിച്ചു വിട്ടാൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? ഒരു ഗുരുനാഥന്റെ ഒരു സഹപാഠിയാണല്ലോ
ശ്രീകൃഷ്ണനിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുള്ളൂ, ശ്രീകൃഷ്ണനെ പതിയായിട്ട് കിട്ടാൻ സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇതാണ് ഈ സ്വയംവരം കഥയുടെ ആധ്യാത്മികമായ ഒരർത്ഥം.
ഏതായാലും നമ്മളിതാ ആ ഭഗവാൻ അമ്മേ തവ ചരണയുഗം ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പിന്നിലേക്കായിട്ട് നിന്നോളൂ. തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് മതി പ്രസാദം വാങ്ങാനായിട്ട് വരിക.
തിരുവാതിരക്കളി കഴിഞ്ഞിട്ടാണ്.
പിന്നോട്ട് പിന്നോട്ടേക്ക് ഇരുന്നോളൂ, സൗകര്യം ചെയ്തു കൊടുത്തോളൂ.
അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി മാറും. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി മാറും. പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷി തീയിട്ടു ഉഷസി താരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷി തീയിട്ടു ഉഷസി താരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. ഉഷസി താരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി.
മച്ചിന്തേ വന്നു വിളങ്ങിടേണം മലരും അവിലും കദളിപ്പഴം കൊട്ട തേങ്ങയും ശർക്കരയും ഒറ്റപ്പം പിന്നെ അങ്ങുണ്ണിയപ്പം എല്ലാം പൂജിക്കെന്റെ പൊന്നുണ്ണിയേ. ഭക്തർ തൻ വിഘ്നമൊഴിച്ചിടുന്ന പാർവതി നന്ദന വാഴ്ക വാഴ്ക. സേവിപ്പോർക്കാനന്ദം നൽകിടുന്ന പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക. പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക. ബ്രഹ്മ പത്നി ദേവി ശ്വേതഭരധരെ വാണി ഭഗവതി കൈതോഴുന്നേ. കൊല്ലൂരിൽ വാഴുന്ന മൂകാസൂര ഹരേ വീണാപാണി കൈതോഴുന്നേ. പനച്ചിക്കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതോഴുന്നേ. പനച്ചിക്കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതോഴുന്നേ. പത്മാസനേശ്വരി കൈതോഴുന്നേ.
ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ. భజరే నందగోపాల హరే, భజరే నందగోపాల హరే. మురళీ గానలోల దూరమేల దిగిరా కృష్ణ, కడలై పొంగుతున్న ప్రేమ లీల కనరా కృష్ణ. అందుకో సంబరాల స్వాగతాల మాలిక, ఇదిగో నిన్ను చూసి వెలుగుతున్న ద్వారకా. భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే. మాయద మాటున దాగిన ఆశలు వెన్నెల విందనుకో, మా కన్నుల కందని మాయని చూపుతూ మెల్లగా దోచుకుపో. గిరిని వేలిపైన నిలిపిన మా కన్నయ్య, తులసి దళానికి ఏల తూగినవయ్యా.
కొండంత భారము గోరంత చూపిన లీలా కృష్ణయ్య, మా చీరలు దోచిన అల్లరి ఆటలు మా పైన ఏ మాయా. భజరే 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 భజ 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 భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే. మాయవి కావని మాధవుడా నిన్ను చేరిన ప్రాణమిది, మా మాయని బాధని పిల్లన గ్రోవిన రాగము చేయమని. ఎవరిని ఎవరితోటి ముడి పెడుతూ నీ ఆట, చివరికి ప్రతి ఒక్కరిని నడిపెదవుగని బాట. తీరని వేదన తీయని లాలన అన్నీ నీవయ్యా, నీ అందెల మూగల సవ్వడి గుండెలో మోగించరావయ్యా.
വിസ്തരിക്കേണ്ട കാവ്യങ്ങളും നാടകങ്ങളും ഇത്തരത്തിലുള്ള നൃത്തങ്ങളും ഇത് മുഴുവൻ ഭഗവത് സ്വരൂപം തന്നെയാണ് എന്നാണ് നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. ഏതായാലും ഈ രുക്മിണി സ്വയംവര ദിവസം വേദിയിൽ വന്ന് ഒരു കോൽക്കളി കൂടി അവതരിപ്പിച്ച എല്ലാ അമ്മമാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണനാണ് ഈ ഒരു യജ്ഞത്തെ വിപുലമാക്കിയത്. ഇതിനു മുൻപ്, കൃഷ്ണൻ വരുന്നതിന് മുൻപ് യജ്ഞം എന്ന് പറഞ്ഞാൽ അഗ്നിയിലേക്ക് ഹോമിക്കൽ മാത്രമായിരുന്നു. ആ ഒരു ഭാവത്തെ മാറ്റി ഏത് കർമ്മവും, പാട്ടാണെങ്കിൽ പാട്ട്, നൃത്തമാണെങ്കിൽ നൃത്തം, ഭാഷണമാണെങ്കിൽ ഭാഷണം, ഇനി പാചകം.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.